മഴവിൽ മനോരമയിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന പുതിയ സീരിയലാണ് കഥാനായിക. സീരിയലിലെ താരങ്ങളുടെ യഥാർത്ഥ പേരുകളും അവരുടെ കുടുംബാംഗങ്ങളെയും പരിചയപ്പെടാം. അമ്പോറ്റി മാമനായി എത്തുന്ന മുകുന്ദൻ, ഗിരിധർ എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന ദീപൻ മുരളി, അമലയായി എത്തുന്ന മാൻവി സുരേന്ദ്രൻ, ബാലഗോപാലനായി എത്തുന്ന യദു കൃഷ്ണൻ, രശ്മി സോമൻ, നളിനി എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന അനു നായർ, അനൂപായി എത്തുന്ന അജൂബിഷ, അഞ്ജുഷ, വൃന്ദ എന്ന ക്യാരക്ടറുമായി എത്തുന്ന വന്ദന, വിനോദ് കെടാമംഗലം, നാരായണിയായി എത്തുന്ന കുബ്ര, വിശാഖ എത്തുന്ന ഗിരീഷ് ഗംഗാധരൻ, രാജീവ് പരമേശ്വർ, ആനന്ദ് തൃശൂർ, സിന്ധു ഷാജി. കഥാനായിക സീരിയലിലെ നിങ്ങളുടെ പ്രിയതാരം ആരാണെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.